അങ്ങനെ ഇന്നത്തെ യാത്ര വീണ്ടും പതിവ് പോലെ സ്കൂളിലേക്ക് തന്നെയാണ് കേട്ടോ. സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ജസ്റ്റ് വീഡിയോ എടുത്തെന്ന് മാത്രം. ട്യൂഷന് പോകുന്ന സമയത്ത് ഇന്ന് ഹസ്ബൻഡ് കൂടെയാണ് കേട്ടോ ട്യൂഷന് പോകുന്നത്. തിങ്കളാഴ്ചയും വെള്ളിയാഴ്ചയും ഞാൻ റഹ്മാന്റെ കൂടെയാണ് ട്യൂഷന് പോകൽ. വ്യാഴാഴ്ച മാത്രമാണ് ബസ്സിന് പോകൽ. ആ സമയത്ത് ഞങ്ങൾ രണ്ടുപേർക്കും ഒരേ ഭാഗത്താണ് ട്യൂഷന് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് പോകുമ്പോൾ ഒരുമിച്ച് പോകും കേട്ടോ. ബൈക്കിൽ പോണ സമയത്ത് എനിക്ക് അത്യാവശ്യം സമയം കിട്ടും വീഡിയോ ഒക്കെ ഇങ്ങനെ എടുക്കാനും എഡിറ്റ് ചെയ്യാനും, എടുക്കാൻ എഡിറ്റ് ചെയ്യാനല്ല വീഡിയോ എടുക്കാനൊക്കെ സമയം കിട്ടാറുണ്ട് കേട്ടോ. അങ്ങനെ സ്കൂളിലൊക്കെ കഴിഞ്ഞു, സ്കൂളെല്ലാം എത്തി, എല്ലാ പരിപാടികളും കഴിഞ്ഞ് നമ്മളെ അസ്മ ടീച്ചറുടെ കൂടെ നമ്മൾ സ്കൂളിന്റെ അടുത്ത് തന്നെയുള്ള ഒരു ജ്യൂസിൽ കഴിക്കാൻ പോകട്ടെ, ഫുഡ് കഴിക്കാൻ പോവാണേ. ഫുഡെന്ന് പറയാൻ പറ്റില്ല, ഒന്ന് ചായയും കോഫിയും ലൈമും ഒരു ബർഗറും ഇത്രേ കഴിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ ഞാനും സൈനയും ലൈമും ഓർഡർ ചെയ്തു. ഇവരിതാ കോഫിയും കഴിച്ചു, ഒരു മിനി ബർഗറും കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നാളെ ഞങ്ങൾ തിരൂർ പോയ വിശേഷങ്ങളായിട്ട് വരാം കേട്ടോ.